എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞാനിന്ന് എത്തിയിരിക്കുന്ന താമരാക്ഷൻ ചേട്ടന്റെ പിന്നെ കൃഷിത്തോട്ടത്തിലാണ്. എല്ലാവിധ കൃഷി ഉണ്ട് ചേട്ടനല്ലേ?
ആ, ഉണ്ട്.
വാഴയിൽ തന്നെ എത്ര? രണ്ടിനം പൂവനുണ്ട്, ഇത് ഞാലിപ്പൂവനല്ലേ?
വാഴ, ആ, പൂവനുണ്ട്, ഞാലിപ്പൂവനുണ്ട്. അതെ അതെ.
ആ, പിന്നെ അതുപോലെ തന്നെ കോവൽ കൃഷിയുണ്ട്, പിന്നെ ചേന, വെട്ടിയേമ്പ്, ചീനി,
കോവലുണ്ട്, ചേനയുണ്ട്, ആ, വെട്ടിയമ്പ്, മുളക്, ഈ ഉണ്ടമുളക് എല്ലാം ഉണ്ട്.
ആ, സമ്മിശ്ര കൃഷിയാണ്.
കൃഷി.
അപ്പൊ ചേട്ടനോട് ചോദിച്ച് നമുക്ക് ഈ കൃഷി രീതിയെ കുറിച്ചെല്ലാം വിശദമായിട്ട് ഇല്ലേ, വളരെ വ്യക്തമായിട്ട് എല്ലാം ഒന്ന് നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന രീതിയിലൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം.
അതെ അതെ,
എത്ര വർഷമായിട്ട് കൃഷിയുണ്ട്?
മനസ്സിലാക്കാം. കൃഷി ഒരു 10 വർഷം കൊണ്ടേ ചെയ്യുന്നുണ്ട്. നേരത്തെ ഉണ്ട് എങ്കിലും ജോലി, എനിക്കൊരു ചെറിയ ജോലി ഉണ്ടായിരുന്നു എറണാകുളത്ത്, കൈത്തറിയിലായിരുന്നു.
ആ ആ ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ കൃഷിയിലേക്ക് മാറി.
ഈ കൃഷിയിലേക്ക് തന്നെ മാറി. അപ്പൊ ശരിക്കും ജീവിതത്തിന്റെ ഒരുപാട് സമ്പാദ്യങ്ങളെല്ലാം ഈ കൃഷിയിലൂടെ തന്നെയാണ് നേടിയിരിക്കുന്നത് അല്ലേ?
ആ, കൃഷിയുണ്ട്. അതെ അതെ,
കൃഷി നമ്മൾ നല്ല രീതിയിൽ ചെയ്താൽ കൃഷി നമ്മളെ സഹായിക്കും. കൃഷി ആ അത് ആ ആ അപ്പൊ ചേട്ടന്റെ കൃഷി അനുഭവങ്ങളെല്ലാം ഞങ്ങളോടൊന്ന് പങ്കുവയ്ക്കണം.
സഹായിക്കും. അതെ അതെ, അതിൻ്റെ കൂടുതലുള്ള ബെനിഫിറ്റുകൾ കിട്ടും. അതെ, പങ്കിട്ടാം. അതെ,
ചേട്ടാ, ഈ ഞാലിപ്പൂവൻ വാഴ കൃഷി ഏത്തവാഴ കൃഷിയിൽ നിന്നും ലാഭകരമാണോ അതോ എങ്ങനെയാണ്?
ലാഭകരമാണ്
അപ്പൊ അതിനെക്കുറിച്ചൊക്കെ, ആ കൃഷി രീതിയെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു.
കൃഷി.
ഞാലിപ്പൂവിന്റെ
ഇതിന് ഞാലിപ്പൂവനാണെങ്കിൽ ഒരു 60 രൂപ 70 രൂപ കുറയില്ല മാക്സിമം ഒരു കിലോയുടെ പുറത്ത്. മറ്റേ ഏത്തവാഴയാണെങ്കിൽ ഒരു 40 രൂപ 45, ഓണം സമയത്ത് ഒരു 60 രൂപ 70 രൂപ കിട്ടും, അത്രയേ ഉള്ളൂ. ഞാലിപ്പൂവനാണ് ബെറ്റർ. ഈ ഉണക്ക് വന്നാൽ തന്നെയും ഇത് പെട്ടെന്ന് ഉണങ്ങിപ്പോവുകയും ഒന്നും ചെയ്യില്ല ഈ ഞാലിപ്പൂവനെ. പൂവനാണെങ്കിൽ അതല്ല, തണ്ടൊടിഞ്ഞ് പോവുകയും വാഴ ഉണങ്ങിപ്പോവുകയും ഒക്കെ ചെയ്യും. ആ, അങ്ങനെയാണ് ചെയ്യുന്നത്.
ഞാലിപ്പൂവിന്റെ എങ്ങനെയാണ് തൈ നടുന്നത്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
അതും ഇതുപോലെ തന്നെ തടവെടുത്ത് കുമ്മായമൊക്കെ വേറെ അത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തൈ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാലിപ്പൂവൻ തന്നെ നല്ല വിത്തെടുത്തുകൊണ്ട് വന്ന് നടുക. നട്ടിട്ട് ഒരു അതിന് ഈ ഏത്തവാഴയെക്കാട്ടിലും ഒരു 3 മാസത്തെ കൂടുതൽ വിളവുണ്ട്. സമയമെടുക്കും അത് കൊല വിരിയാൻ വേണ്ടിയും അത് ആദായം കിട്ടാൻ വേണ്ടി.
ഏത്തവാഴയ്ക്ക് 10 മാസം.
8 മാസം മതി ഏത്തവാഴയ്ക്ക്.
ആ,
8-9 മാസം നമുക്ക് കൊല കിട്ടും.
ഞാലിപ്പൂവനാവുമ്പോ
ഞാലിപ്പൂവനാണെങ്കിൽ ഒരു 10 മാസം 12 മാസം 12 മാസം എടുക്കും.
ഈ ഞാലിപ്പൂവിന്റെ വില എപ്പോഴും ഒരു 60 രൂപ രീതിയിൽ കിട്ടും.
ആ വിലക്കുറവില്ല, നല്ല വില കിട്ടും നമുക്ക്.
ആ,
മാക്സിമം നല്ല വില കിട്ടും. 60 രൂപ 70 രൂപ കുറഞ്ഞത് നമുക്ക് കിട്ടും.
എന്നിട്ടും എന്താ കർഷകർ ഞാലിപ്പൂവൻ കൃഷിയിലേക്ക് അധികം വരാത്തത്?
ഞാലിപ്പൂവൻ കൃഷിയിലേക്ക് വരാത്തത് അത്. പക്ഷെ ഏത്തവാഴയാണ് പെട്ടെന്ന് ഓണം സീസൺ സമയത്ത് നമുക്ക് ഒന്നിച്ച് കാശ് കിട്ടുക, ആദായം കിട്ടുക ചെയ്യുന്നത്.
ആ ആ
ഇതാകുമ്പോൾ ഒരു വർഷം എടുക്കും.
ഒരു വർഷം സമയമെടുക്കും.
ഒരു വർഷം തന്നെ, കുറഞ്ഞത് ഒരു വർഷം എടുക്കും ഞാലിപ്പൂവൻ.
സമയ ലാഭത്തിന് വേണ്ടിയാണ് ഈ ഏത്തവാഴയിലേക്ക് തിരിയുന്നത്.
ഏത്തവാഴയും പിന്നെ ഒന്നിച്ച് നമുക്ക് കിട്ടുന്നതല്ലേ. വാഴ കുലയ്ക്കുന്നതിന് മുമ്പ് കുട്ടി വന്നു കഴിഞ്ഞാൽ അത് ഇടിച്ച് മാറ്റണം.
ആ
അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ, വാഴയുടെ ഇതിന്റെ കരുത്ത് പോവും, കൊല വളരെ മോശമായിരിക്കും.
ആ
അതുകൊണ്ട് ആ കുട്ടി കുന്താലിക്കോ അല്ലെങ്കിൽ ചവിട്ടി കാലുകൊണ്ട് ചവിട്ടി ഓടിച്ചാലും മതി.
ആ
അങ്ങനെ ഇട്ടേക്കണം കൂമ്പ് വരുന്നിടം വരെ.
ആ.
അല്ലെങ്കിൽ കൊലയിൽ അതിൻ്റെ ആ ഇത് കുറയും, ആദായം കുറയും.
ഇതിപ്പോ നല്ല കരുത്തോടു കൂടി വരുന്ന ഒരു ഞാലിപ്പൂവൻ വാഴയാണ്.
ആന്നാന്ന്.
ഇതിന് ഇപ്പൊ നിലവിൽ എന്തെല്ലാം വളം ചെയ്തിട്ടുണ്ട്?
ഇപ്പം ഞാൻ 2-3 വളം ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെയാണത്? എത്ര അളവിലാ?
അത് കോഴിവളം, പിന്നെ ചാണകപ്പൊടി ഒരു 1.5 കിലോ ഇടും.
കോഴിവളം എത്ര? 1 കിലോ ഇടുവോ? അത് എങ്ങനെയാ മൂടിനോട്ട് കുറച്ച്
അല്ലല്ല, ഒരു 2 അടി അകത്തി, 2 അടി 3 അടി അകത്തി ഇടുന്നു, മണ്ണിടും.
അകത്തിയിട്ട് മണ്ണിടും. പിന്നെ അതിന്റെ കൂടെ വല്ലതും ചേർക്കുവോ?
കൂടെ ഈ ചാണകപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഇടും.
മിക്സ് ചെയ്തിടും. അതിന് ഇപ്പം വെള്ളം?
ആ വെള്ളം അടിക്കണം. ചാണകപ്പൊടി നല്ല ഈ ചൂടുള്ള ഈ ഉള്ള ഐറ്റമാണത്.
ആ ആ ആ ആ ആ ആ
അത് ശരിക്കും വെള്ളം ഒഴിക്കണം. മഴ സമയത്തേ ആ കോഴിവളം ഇടാനും പാടുള്ളൂ.
പാടുള്ളൂ.
അല്ലെങ്കിൽ അത് ഈ വേര് പൊടിഞ്ഞു പോകും, പൊടിഞ്ഞു പോകും.
ആ വേര് പൊടിഞ്ഞു പോകും ചൂട് കാരണം അല്ലേ?
ആ അതുകൊണ്ട് അകത്ത് 3 അടി എങ്കിലും അകത്തിടണം.
ഈ കോഴിവളത്തിനകത്ത് ഒട്ടുമിക്ക പോഷകങ്ങളും ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ
കോഴിവളമാണ് കൂടുതൽ വാഴ കയറി വരാനും ശക്തിയായിട്ട് വരാനും പറ്റിയ വളം.
ആ ആ ആ പക്ഷെ ഇതിന് നല്ല സ്മെല്ലുണ്ടല്ലേ?
ആ നല്ല സ്മെല്ലാണ്.
അയലത്തുള്ളവരൊക്കെ സമ്മതിക്കോ?
ആ സമ്മതിക്കെതിരെ ഇട്ടും മണ്ണ് നമ്മൾ മൂടും.
ആ ആ ആ ആ ലാഭമോ മറ്റു വളങ്ങളെക്കാൾ?
മൂടിക്കഴിഞ്ഞാൽ പിന്നെ സ്മെല്ലുണ്ടാവില്ല. മണ്ണിട്ട് മൂടിയാൽ മതി. അല്ല, ആ ഇതിനധികം വില വരുന്നില്ലല്ലോ.
അവന് എല്ലാ കർഷകരും പറയുന്നതാണ് കോഴിവളം വളരെ ഇത്
ആ ഇടുന്ന് പറഞ്ഞാൽ ഇതൊരു ചാക്കിനൊരു 100 110 രൂപയേ വരത്തുള്ളൂ, കൂടുതൽ കിട്ടും.
100 രൂപ 10 90 100 രൂപ ഉള്ളിൽ കിട്ടും.
ആ അത് മറ്റേയൊക്കെ അതെ.
അപ്പൊ ഇത് ഇത്രയും വളം ചെയ്തു. ഇനിയിപ്പോ ചേട്ടൻ എന്ത് ഈ വാഴ ഈ ഞാലിപ്പൂവൻ എന്ത് വളമാ ചെയ്യാൻ?
ഇനി യൂറിയയും പൊട്ടാഷ്യം കൂടെ ചേർത്ത് ദൂരെ കൂട്ടി ഇട്ട് കൊടുക്കണം.
ദൂരെ കൂട്ടിയിടും. ഇട്ടിട്ട് അത് കഴിഞ്ഞതിന് ശേഷം
ഒരു 2-3 മാസത്തിനകം ഇത് കൊലയ്ക്കും, കൂമ്പ് വരും.
കൊലയ്ക്കും.
ആ 2-3 കൊലയ്ക്കും കൊലയ്ക്കും.
കൊലച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാറില്ല, ചെയ്യണ്ട.
പിന്നെ ഒന്നും ചെയ്യണ്ട. പിന്നെ അവസാനം കാ പുഷ്ടി വരാൻ വേണ്ടി ഈ പൊട്ടാഷ് ഇട്ട് കൊടുക്കുന്നു, ചേണ്ടി അടിപ്പിച്ചാൽ മതി.
ഉം, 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 ഉം,
അപ്പോഴത്തേക്ക് വിരി കൂമ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ അധികമൊന്നും വളം ചെയ്യണ്ട, ഒരു വളം ചെയ്താൽ മതിയാവും.
ഉം,
പൊട്ടാഷൊക്കെയാണ്, ചാരമാണ് ഇടുന്നത്.
ഉം. ഇതിന് എത്ര മാസത്തെ വിളവുണ്ട് കൂമ്പ് വന്നിട്ട് കുല വിളയാൻ?
ഇത് 3 മാസം മതിയാവും.
മതി.
3-ാം മാസം വെട്ടി 3 മാസമാണ്.
3 മാസം ആകുമ്പോ. അപ്പൊ കായ്ക്ക് പുഷ്ടി വരാൻ വേണ്ടി വേറെ ഒന്നും ചെയ്യാറില്ല?
ആ ഇത് ഇതുപോലൊക്കെ നേരത്തെയുള്ള വളം കിടപ്പുണ്ട്. പിന്നെ ഈ ചാരമാണ് പുഷ്ടി വരാൻ വേണ്ടി ഇടുന്നത്, പൊട്ടാഷ് പൊട്ടാഷ് അത് കൂടുതൽ ആ ഇടും ഇടും.
ചാരോ? പൊട്ടാഷ്. പൊട്ടാഷ്. ആ പൊട്ടാഷ് വാങ്ങിച്ചിടും ചെറിയതായിട്ട്. ആ
മറ്റേ രാസവളം ഇട്ട് കഴിഞ്ഞാൽ കാ പൊട്ടിക്കയറും പെട്ടെന്ന്.
ആ ആ ആ ആ ആ ആ ഈ ഒരു വാഴ പൂർണ്ണമായി കുലയാകുമ്പോ ഒരു എത്ര കിലോ കിട്ടും ഉദ്ദേശം
കാ വീർത്ത് വരുമ്പോഴത്തേക്കേ അത് രണ്ടായിട്ട് പൊട്ടിക്കയറും. ഇത് 10-12 കിലോ ഒക്കെ വരത്തുള്ളൂ.
വരും? ഒരു കിലോയ്ക്ക് 60 രൂപ കിട്ടുമെന്ന് ചേട്ടൻ പറഞ്ഞു.
12 ആ കിട്ടും കിട്ടും.
ആ ആ അപ്പൊ അത് ലാഭമോ മറ്റേ നമ്മുടെ ഏത്തനേക്കാട്ടും ലാഭമോ?
60-70 രൂപയുണ്ട് ഞാലിപ്പൂവിന്. അതെ അതെ. ലാഭമുള്ളവനെ ആ ഏത്തക്കാട്ടിലും ലാഭമാണ്.
750 രൂപ ആ രീതിയിൽ കിട്ടും.
ആ കിട്ടും കിട്ടും.
ചേട്ടൻ എത്ര രൂപ ഒരു ചെലവ് വരും?
ഇതിലെന്തേലും ഒരു 30 രൂപ 40 രൂപയൊക്കെ ചിലവ് വരും. 40 അല്ല, എല്ലാം ടോട്ടൽ ചെയ്യല്ലേ, ഒരു 75 രൂപ 80 രൂപയെങ്കിലും ഒരു വാഴയ്ക്ക് ചിലവാകും.
ആ ഒരു വാഴയ്ക്ക് 80 രൂപ ചെലവാകുമ്പോൾ ഒരു 750 രൂപ കിട്ടും.
കൂലി ചെലവ് എല്ലാം കൂടെ കിട്ടും കിട്ടും.
അപ്പോൾ ഏകദേശം ഒരു 500-600 രൂപ അല്ലേ ലാഭം കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ. ഇത് സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. ആ കൂലിക്ക് കഴിക്കാനാണെങ്കിൽ ഈ 2-3 ട്രിപ്പ് ജോലിക്കാരുടെ കാശൊക്കെ ആവത്തില്ലേ.
ആ ആ ആ ആ ആ ആ സ്വന്തമായിട്ടെല്ലാം ചെയ്യുന്നത് അതാണ്.
അതെ, സ്വന്തമായിട്ടാണ് ഇപ്പൊ സ്വന്തമായിട്ടാണ് ചെയ്യുന്നതല്ല.
ആ ആ ചെയ്യുന്നത്. ആ ആ അപ്പൊ ഇതെന്തിനം ചേമ്പാ?
ഇത് വെട്ടിയമ്പെന്ന് പറയും. വെട്ടിയമ്പ്.
വെട്ടുചേമ്പ്.
ഇത് നല്ല ലാഭമുള്ള പരിപാടിയാണ്. മറ്റേ ഈ പന്നികളൊന്നും കയറിയില്ലെങ്കിൽ കിലോയ്ക്ക് 70 രൂപ, 80 രൂപ, 100 രൂപ കിട്ടും.
ഇതിന്റെ കൃഷി രീതി എന്ന് പറയാം.
കൃഷി ഇതുപോലെ തടവെടുത്ത് നല്ല വിത്ത് നോക്കി നട്ടാൽ മതി. ഇതിന് വിത്താണ്.
വിത്താണോ നടുന്നത്?
വിത്താണ് നല്ലത്. കൂടുതൽ പെട്ടെന്ന് കൂടുതൽ വിത്ത് വീണ്ടും ഉണ്ടാവും. അങ്ങനെ തടയും മുറിച്ച് നടാം.
ഇതിന്റെ തട മുറിച്ച്
അത് കൂടുതൽ പിടിക്കത്തില്ലെന്നാ പറയുന്നത്. വിത്താണ് ശക്തിയായിട്ട് വരുന്നതും കൂടുതൽ വിത്തുണ്ടാവുന്നതും.
എങ്ങനെയാ ഇതിന്റെ നടീൽ രീതി?
നടിയിൽ ഇതുവരെ ഒരടി താഴ്ചയിൽ കുഴി എടുക്കുക. അതിനകത്ത് മറ്റ് ചാണകപ്പൊടിയും എല്ലുപൊടിയും എല്ലാം കൂടെ ചേർത്ത് നട്ടിട്ട് പിന്നെ ഒരു 3-4 പ്രാവശ്യത്തെ വളമേ വരുന്നുള്ളൂ ഇതിന്. 4 പ്രാവശ്യം വളമിട്ട് ചവറും വെച്ച് വെട്ടി അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് മകരമാസം ആകുമ്പോഴത്തേക്ക് കിളയ്ക്കാം. കിലോയ്ക്ക് 100 രൂപ വെച്ച് വിത്തിന് കിട്ടും. കുറഞ്ഞത് ഒരു 3 കിലോ.
ഈ ഒരു മൂട്ടിൽ നിന്ന് എത്ര കിട്ടും ഉദ്ദേശം? എത്ര കിലോ? 3 കിലോ അല്ലേ?
3 കിലോ കിട്ടും.
ഒരു കിലോയ്ക്ക് 80 രൂപ വിലയുണ്ട്.
80 രൂപ 100 രൂപ വീതമുണ്ട് വെട്ടിയമ്പിനൊക്കെ.
അപ്പൊ ചേമ്പ് കൃഷി നല്ലതാണ്.
നല്ലതാണ്, നല്ലതാണ് വെട്ടിയമ്പ്.
ഇത് വെട്ടുചേമ്പാ, നാടൻ വെട്ടുചേമ്പ് അല്ലേ?
അതെ അതെ, നാടൻ.
ഇതിപ്പോ എത്ര മാസം പ്രായമായതാണ്?
ഇത് 2.5 മാസമേ ഉള്ളൂ. 2 മാസമേ എല്ലാം കിളിച്ചു വരുന്നില്ല. 3 മണ്ട വന്നതേ ഉള്ളൂ.
ഇതിന് എത്ര വേണം ഈ വിളവെടുക്കുന്ന സമയം?
അതും 8 മാസം 9 മാസം വരെ എടുക്കാം.
8 മാസം.
ഇതിനി മകരമാസം ആകുമ്പോഴത്തേക്ക് കിളച്ച് മാറും. ഇതിന് കേടാവാറുണ്ട് വലുതായി കഴിഞ്ഞാൽ. ഈ തണ്ടേരെ പുഴു കയറുക, ഇങ്ങനെ വാടിപ്പോവുക, അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ ഇതങ്ങനെ കേട് സംഭവിച്ചു പോയതാണിത്. ഇതുവരെ കുറെ നട്ടതാണ്, എല്ലാം കേടായിപ്പോയി. മരുന്നിനെ കൃഷിയായാലും മരുന്നിങ്ങനെ തുടർച്ചയായിട്ട് അടിക്കണം. കൃഷിഭവനിൽ പോയി.
ഇതിന്റെ പരിസരമൊക്കെ വൃത്തിയാക്കി ഇടുന്ന അല്ലേ?
ഇടണം, എല്ലാം ചെത്തി അടുപ്പിച്ച് ഒക്കെ ഇടണം.
എൻ്റെ പേര് രുക്മിണി. പിന്നെ എൻ്റെ കൃഷിയാണിത്. ഞങ്ങൾ നട്ട ചേന ഇത് 2 മാസം ആയതാണ്. നെയ്ച്ചേനയാണ്. ഞങ്ങളുടെ വീട്ടാവശ്യത്തിനും വിൽപ്പനയ്ക്കും വേണ്ടി നട്ടതാണ്. പിന്നെ 2 മാസം കൊണ്ട് വളം ചെയ്ത് ഇത്രയൊക്കെ ആക്കി.
ഇതിനെന്തെല്ലാം വളമാണ് ചെയ്യുന്നത്?
ഇതിന് ചാണകം, ചവറ്, എല്ലുപൊടി, പിന്നെ ഫാക്ടംഫോസ്, അങ്ങനെയുള്ള എല്ലാ വളങ്ങളും ഇടും.
പറഞ്ഞ് ഇത് നെയ്ച്ചേനയാണെന്ന് എടുത്തു പറഞ്ഞു. അപ്പൊ എന്തോ മറ്റിനം ചേനയുണ്ടോ? മറ്റു ചേനകളെക്കാട്ടിൽ ഏറ്റവും നല്ലതാണ് ഈ നെയ്ച്ചേന എന്ന്. അതിന്റെ ഒരു പ്രത്യേകത എന്താണ്?
ഈ നെയ്ച്ചേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതുപോലെ വേവും. മറ്റേ രണ്ടെണ്ണം ചേനയുണ്ട്, കൈതച്ചേനയെന്ന് പറയും. അതിന് വേവ് കുറവ്, അതിന് വേവത്തില്ലെന്ന് പറയുന്നത് കേൾക്കാം. ഇങ്ങനെയൊക്കെയുള്ള ഇത് നല്ലപോലെ വേവുന്ന ചേനയാണ്, നല്ല രുചിയുള്ള ചേനയാണ്.
വേവുക മാത്രമല്ല നമുക്ക് എല്ലാ സാമ്പാർ, അവിയല്, ചേന നല്ലതാണല്ലേ?
എല്ലാത്തിനും ചേർക്കാം. നല്ലതാ, നല്ലതാ.
അധികം കൈക്ക് ചൊറിച്ചിലും ഇല്ലെന്നാ പറയുന്നത് ഈ ചേന അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ ഈ ചേന എല്ലാവരും നടണമെന്നാണോ പറയുന്നത്?
ഈ ചേന വാങ്ങിച്ചെല്ലാവരും വേണം.
ഇതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഈ നെയ്ച്ചേനയും കൈതച്ചേനയും തമ്മിൽ?
ഇത് ഞങ്ങൾക്ക് നേരത്തെ ഇതിന്റെ കൃഷി ഉണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ രണ്ടെണ്ണം ചേനയും നട്ടിട്ടുണ്ട്. അന്നേരം നെയ്ച്ചേനയാണ് നല്ലത്.
അപ്പൊ ഈ നെയ്ച്ചേനയും കൈതച്ചേനയും തമ്മിൽ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
കൈതച്ചേനയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പരന്ന് ഇരിക്കും, പരന്ന് പിന്നെ വലിയ ചേനയായിട്ട്. നെയ്ച്ചേനയാണെങ്കിൽ ഇങ്ങനെ ഉരുണ്ടിരിക്കും. കൊച്ചു ചേനയെല്ലാം 3-4 കിലോ ഒക്കെ ഉള്ള ചേനയാണ് നെയ്ച്ചേനയെന്ന് പറയുന്നത്. പിന്നെ കൊച്ചു ചേനയൊന്നുമല്ല.
ഇത് ഉപ്പേരിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
ഉപ്പേരി ഉപയോഗിക്കും.
നല്ല ടേസ്റ്റ് അല്ലേ?
ആ.
ഉപ്പേരിക്ക് ഉപയോഗിച്ച് വിദേശത്ത് ഒക്കെ കൊടുത്തു വിടുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലയോ?
ആ, കൊടുത്തു വിടുന്നുണ്ട്.
മോനെവിടാ, പുറത്താണോ?
ആ.
ആ, മോന് കൊടുത്തു വിടാറുണ്ടോ ചേനയൊക്കെ ഉപ്പേരി?
മോന് കൊടുത്തു വിട്ടിട്ടില്ല, ഇവിടെ നാട്ടിൽ നിൽക്കുമ്പോൾ വറുത്ത് കൊടുത്തിട്ടുണ്ട്.
ആ, കൊടുത്തു. ആ ആ ആ ഏത്തക്കയൊക്കെ ഉപ്പേരിയൊക്കെ കൃഷിയൊക്കെ ഉണ്ടല്ലോ.
ആ, ഉണ്ടാക്കി. ആ, ഉണ്ട്.
മോന് കൊടുത്തു വിടുവോ?
കൊടുത്തു വിടും.
ഇഞ്ചി കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കർഷകർ ഈ വർഷം നട്ടവർ ആ ഭാഗത്ത് നടരുത്, വേറെ ഭാഗത്തേക്ക് മാറ്റി നടുക. എങ്കിൽ മാത്രമേ ആ കൃഷി വീണ്ടും അടുത്ത വർഷം വിജയിക്കത്തുള്ളൂ. ആദ്യമായിട്ട് ഇഞ്ചി നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഭംഗിയായി കിളച്ച് ഒരുക്കുക. ഒരുക്കിയതിന് ശേഷം ചാണകപ്പൊടിയും ഇത് കുമ്മായം കൂടെ ചേർത്ത് അത് ഭംഗിയായിട്ട് കിളച്ച് നിരപ്പാക്കുക. നിരപ്പാക്കി ഇട്ടിട്ട് 15 ദിവസം കഴിഞ്ഞാൽ ഇഞ്ചി നടാനുള്ള തടം കുത്തി ഇഞ്ചി 1.5 അടി അകത്തിയെങ്കിലും നടണം. ഇഞ്ചി നട്ട് കഴിഞ്ഞ് 15 ദിവസം കഴിയുമ്പോൾ കിളിച്ച് വന്നതിന് ശേഷം അടുത്ത വളം ചെയ്യണം. അതും ചാണകമോ കോഴിവളമോ എന്തെങ്കിലും, കോഴിവളം കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. ചാണകവും എല്ലുപൊടിയും തറാമല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് ഇടുക രണ്ടാം വളം. അങ്ങനെ ഒരു 3 വളം ഇടയ്ക്കിടയ്ക്ക് ഓരോ ഒരു മാസം കഴിയുമ്പം ഇട്ട് കൊടുത്ത് അവസാനം ചവറ് വെച്ച് മണ്ണ് അടുപ്പിക്കുക. മൂന്നാം ഘട്ടം ഇതുപോലെ ഇഞ്ചി പുഷ്ടിയായിട്ട് വരാൻ വേണ്ടി രാസവളം ഉപയോഗിക്കുക.
എന്തെല്ലാം വളങ്ങളാ ഉപയോഗിക്കുന്നത്?
ഫാക്ടംപോസോ ഇതുപോലെ പിന്നെ എന്തെങ്കിലും യൂറിയ, പൊട്ടാഷ് ഇതെല്ലാം ചേർത്തിട്ട് വളം മൂന്നാം ഘട്ടം ചെയ്യുക.
ആ. ഒരു മൂട് ഇഞ്ചിക്ക് എത്ര ഗ്രാം വളം ചേർക്കും ഇതെല്ലാം കൂടെ?
ഒരു മൂടിന് ഒരു 50 ഗ്രാം മതിയാവും.
ദൂരെ കൂട്ടിയിടൂല്ലേ?
50 ദൂരെ കൂട്ടിയിട്ടാൽ മതി.
അതിനുശേഷം വെള്ളം നനയുണ്ടോ?
വെള്ളം ഇല്ല, ഇപ്പം മഴയുള്ള സമയമാണല്ലോ, ഇപ്പം വെള്ളത്തിന്റെ ആവശ്യം ഇരിക്കുന്നില്ല.
ഈ സമയമല്ല, പിന്നെ മഴയില്ലാത്ത സമയത്ത് എന്താ
മഴയൊക്കെ ഇല്ലാത്ത സമയത്ത് ചെയ്യാം, വെള്ളം അടിക്കണം, നനച്ചു കൊടുക്കണം.
വെള്ളം ഒഴിക്കണം. ആ, നനച്ച് ഒഴിച്ച് അതിനുശേഷം പിന്നെ എത്ര നാളിന് ശേഷം പിന്നെ നാലാം വളം ചെയ്യും?
നാലാം വളം ചെയ്യുന്നു, ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ചെയ്യാം.
ആ
രാസവളം വീണ്ടും അനുയോജ്യമായ വളം നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാം.
ആ ആ. ഈ ചവറ് എന്ന് വെച്ചാൽ വട്ടയില അതുപോലെയുള്ള ഇലകൾ വെച്ചിട്ട് ഈ മൂടുക എന്ന് പറയുന്നത്.
അത് വെട്ടിയടിപ്പിക്കുന്നത് അത് അവസാനം നാലാം ഘട്ടമാണ്.
വെട്ടിയടിപ്പിക്കുന്നേ?
അത് പിന്നെ കരിയിലും ചവറും ഒക്കെ വെച്ച് ചവറ് വെച്ച് മൂടിയിട്ട് അത് പിന്നെ ചാണകം കലക്കി ഒഴിക്കുന്ന ഒരു രീതിയുണ്ട്. പിന്നെ അതാണ് ഇമ്പോർട്ടൻ്റ്, ചാണകം കലക്കി ഒഴിക്കുക ഇഞ്ചിക്ക്. അങ്ങനെ ചെയ്താൽ മതിയാവും, അത്രയൊക്കെ മതിയാവും.
അതിനോടുകൂടി വളപ്രയോഗം കഴിഞ്ഞു. ആ ആ.
ഇഞ്ചി വിളവെടുപ്പ് എൻ്റെ ധനു മകരമാസത്തിലാണ്. ഉണക്ക് നല്ല ഉണക്കാവുമ്പോഴാണ് ഇത് കിളച്ച് ഇഞ്ചി എടുക്കുന്നത്. എടുത്തിട്ട് നമ്മൾ അത് അന്നേരം നല്ല വില കിട്ടും. അത് 100 രൂപ 150 രൂപ വീതം കുറഞ്ഞത് ആവറേജ് വരുന്നുണ്ട് ഇഞ്ചിക്ക്. ചില സമയങ്ങളിൽ 300 വരുന്നുണ്ട് ഇഞ്ചിക്ക്. ഇപ്പോൾ 100 150 നിൽക്കുകയാണ് ഒരു കിലോ ഇഞ്ചിയുടെ പുറത്ത്.
ഇഞ്ചി കിളച്ചതിന് ശേഷം സൂക്ഷിക്കുന്നത് എങ്ങനെ?
സൂക്ഷിച്ച് അതിൻ്റെ നാരെല്ലാം കളഞ്ഞിട്ട് കൂടുതൽ ഉണക്കടിക്കാത്ത അടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടേക്കുക.
അതിന് വെള്ളം വറ്റിയതിന് ശേഷമാണോ വിൽക്കുക, അതോ പച്ചയോടുകൂടിയോ?
അല്ലല്ല, അത് ഉണക്കി ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് നാരൊക്കെ പിച്ചി കളഞ്ഞിട്ട് കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെക്കുക. അതേ ഉള്ളൂ. ചാക്കിനകത്ത് കയറ്റി തണലുള്ള പ്രദേശത്ത് വെയിൽ അധികമേക്കാത്തടത്ത് കൊണ്ടുവെക്കുക.
ആ. അപ്പം നടാൻ വേണ്ടിയുള്ള ഇഞ്ചി എങ്ങനെയാ ചേട്ടാ കണ്ടെത്തുന്നത് അന്നേരം?
അന്നേരം അതിൽ നിന്ന് നല്ല നോക്കി തിരഞ്ഞെടുക്കുക. കൊടിയുണ്ടോ ഇത്ര, ഇത് എത്ര വർഷമായതാണെന്ന് പറയാൻ പറ്റുമോ?
5 വർഷമായി കാണും.
ആ 5, 4, 5 വർഷമായി.
ആ
ആ 5 വർഷത്തോളമായി.
ആ. ഇതിന് മറ്റ് കേടുകളൊന്നും ഇല്ലല്ലയോ?
ഇല്ല, കേടൊന്നുമില്ല.
ഇത് ഏതിനവാ?
ഇത് കാന്താരിയുടെ ഒരു ഇനമാണ്. ആ വലിയ സൈസ്, വലിയ ഉണ്ടമുളകിൻ്റെ കൂട്ട് വരത്തില്ല, കൂടിപ്പോയാൽ ഇതാ ഇത്ര വലിപ്പമൊക്കെ വരത്തുള്ളൂ.
വലിയ സൈസ് അല്ലയോ? ആ ആ. ഉം, ഉം,
ഇതാണ് ശരിക്ക് ഇതിൻ്റെ വലിപ്പം വരുന്നത്.
ഉം.
നല്ല എരിവാണ്, നല്ല എരിവാണ്.
ഇതിന് പ്രത്യേകിച്ച് വളമൊക്കെ ചെയ്യുന്നുണ്ടോ?
കൊണ്ടുണ്ട് ഇതിനെല്ലാം. ശരിക്കും ഞാൻ ഇവിടെ 50 മൂട് നട്ടത് എല്ലാം മുടിച്ചു പോയി.
ആഹാ.
പിന്നെ ഇത് മാത്രമേ ഉള്ളൂ ഇങ്ങനെ നിൽക്കുന്നത്.
ഭയങ്കര എരിവല്ലേ?
ഭയങ്കര എരിവാ.
രുചിയുണ്ട്.
ആ രുചിയുണ്ട്, നല്ല രുചിയുണ്ട്, നല്ല രുചിയുള്ളതാണ്. ഇതിപ്പം നട്ടിട്ട് ഒരു 3 മാസക്കാലമായി. ഇത് വളർന്നു വരുന്നതേ ഉള്ളൂ. ഇനി വളം രണ്ടാം ഘട്ടം ചെയ്തില്ല. രണ്ടാം ഘട്ടം വളം എന്തോ മഞ്ഞൾ, മഞ്ഞൾ എന്നാണ് ഇതിൻ്റെ പേര്.
മഞ്ഞളാ? മഞ്ഞൾ. ആ.
ഇത് ഒരു വളം മാത്രമേ ചെയ്തുള്ളൂ. ഇനി താമസിക്കാതെ രണ്ടാം ഘട്ടം വളം ചെയ്യണം. ഇത് ചേരണ്ടി അടുപ്പിക്കാനുണ്ട്. പോച്ചയായിട്ട് കിടക്കുകയാണ്. പിന്നെ ഇവിടം തൊട്ട് അങ്ങോട്ടുണ്ട്, ഇവിടം തൊട്ട് അങ്ങോട്ട് അങ്ങേറ്റം വരെ ഉണ്ട്.
ഇതിനെന്ത് ചേട്ടാ പ്രത്യേകം വല്ല വളം ചെയ്യുന്നുണ്ടോ?
ആ വളം ചെയ്യണം, ശരിക്കും വളം ചെയ്തെങ്കിലേ ചാണകപ്പൊടി, എല്ലുപൊടി, ഈ ഇച്ചിരി രാസവളം കൂടെ ചെയ്തെങ്കിൽ മാത്രമേ കയറി വരത്തുള്ളൂ.
ഉം.
ആ കൃഷി ഒരു നല്ലൊരു കാര്യമാണ്. സമയം പോവും, അതുപോലെ ആദായവും നമുക്ക് നല്ലൊരു ആദായവും ഉണ്ടാക്കാൻ കഴിയും. അത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ ലാഭകരമാണ്. അല്ല കൂലി കൊടുത്ത് ചെയ്യിക്കാനാണെങ്കിൽ അതത്ര നമുക്ക് മിച്ചം വെക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമുക്ക് നല്ലപോലെ ഇതൊക്കെ ചെയ്ത് ലാഭം ഉണ്ടാക്കാൻ കഴിയും.
ഒരു കർഷകനെന്ന നിലയിൽ ചേട്ടൻ സംതൃപ്തനാണ്?
അതെ അതെ,
നമ്മുടെ വിദ്യാഭ്യാസമുള്ള പുതിയ തലമുറയോട് എന്താണ് പറയാനുള്ളത് കൃഷിയിലേക്ക് ഇറങ്ങുന്നതിന്?
എല്ലാവരും കൃഷിക്ക് ഇറങ്ങണം, ഇറങ്ങിത്തിരിക്കണം, എല്ലാവരും ഇറങ്ങിത്തിരിക്കണം.
ആ ആ ആ ആ
സമയം കണ്ടെത്തി, ജോലിയുള്ളവരാണെങ്കിൽ സമയം കണ്ടെത്തി കൃഷിക്ക് ഇറങ്ങണം. അവരുടെ വീട്ടിലെ കാര്യം ആവശ്യങ്ങൾക്ക് കിട്ടുമല്ലോ, അതാണ് ഏറ്റവും നല്ലത്.
അതിലെല്ലാം ഉപരിയായി മറ്റൊരു കാര്യമുണ്ട്, വിഷം ചേർക്കാത്ത നല്ല
നല്ല ആഹാരം, അതെ അതെ, നല്ല പച്ചക്കറികൾ ഉപയോഗിക്കാം.
ആരോഗ്യം.
അതെ അതെ, അങ്ങനെ ഒരു വലിയ നേട്ടമുണ്ട്.
ആ ആ അപ്പൊ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളോട് പറയാനുള്ളത് ഇതാണല്ലേ?
അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ അതെ അതെ, കൃഷി എല്ലാവരും വീട്ടാവശ്യത്തിനെങ്കിലും കൃഷി ചെയ്ത് നമ്മൾ
ആ എല്ലാവരും കൃഷികൾ അവരവർക്ക് പറ്റുന്ന രീതിയിൽ. ഗ്രോ ബാഗിലെ കൃഷിയെ കുറിച്ചൊക്കെ എന്താണ് ചേട്ടന്റെ അഭിപ്രായം?
അത് നല്ലതാണ്, ലാഭമുള്ള പണിയാണ്. അത് ചെയ്താൽ എല്ലാവരും ഇറങ്ങിത്തിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പറമ്പൊന്നും ഇല്ലാത്തവർക്ക് വീടിന്റെ ആ ആ
അത് ചെയ്യാൻ പറ്റും. അതിൻ്റെ മേളിലായാലും ചുറ്റുമതിലിൻ്റെ മേളിലും വെച്ച് കൃഷി ചെയ്യാൻ കഴിയും.
ആ ആ ആ ഉം.
ഇതുപോലെ ഇതും എല്ലാവരും ഇറങ്ങിത്തിരിക്കണം എന്നേ പറയാനുള്ളൂ.
അപ്പൊ
ശരി, എന്നാ ആയിക്കോട്ടെ.